ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ കുണിയങ്കൽ മേഖലയിലാണ് ചെറുപുഴ വാർത്താ സംഘം ഇപ്പോഴുള്ളത്. ഈ മേഖലയിൽ അതീവ ദയനീയാവസ്ഥയാണ്. എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും കാർഷിക വിളകളും വീടുകളും ഒക്കെ അപകടം സംഭവിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമുണ്ടായ ചുഴലിക്കാറ്റിലാണ് ഈ മേഖലയിൽ വ്യാപകമായ നാശമുണ്ടായിരിക്കുന്നത്. ഈ മേഖലയിലെ പല റോഡുകളിലൂടെയൊന്നും ഗതാഗതം സാധ്യമായിട്ടില്ല. നാട്ടുകാരെ ഇന്നലെ മുതൽ തന്നെ തീവ്രയത്ന പരിപാടി നടത്തി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ പൂർണ്ണ തോതിൽ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ സാധിച്ചില്ല. അത്രയധികം മരങ്ങളും കവുങ്ങ്, തെങ്ങ്, മറ്റ് എല്ലാം റോഡിലേക്കൊക്കെ ഒടിഞ്ഞു വീണിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ കൂറ്റൻ പാറക്കല്ലുകൾ വരെ റോഡിലേക്ക് ഉരുണ്ടിറങ്ങി നിൽക്കുന്ന ദൃശ്യമാണ് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വലിയൊരു പ്രകൃതി സംഹാര താണ്ഡവമാടിയിരിക്കുകയാണ് ഇന്നലെ ഈ ചെറുപുഴ പഞ്ചായത്തിലെ ഈ കുനിയങ്കൽ മേഖല. ഇതിന് തൊട്ടകലെയായിട്ടുള്ള കാനംവയൽ മേഖലയിലും സമാനമായ രീതിയിലുള്ള കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് ഏറെയും ഉണ്ടായത് കർണാടക ഫോറസ്റ്റിലാണ്. ഫോറസ്റ്റ് മേഖലയിലൊക്കെ വലിയ നാശം വിതച്ചുകൊണ്ട് വൻ മരങ്ങളൊക്കെ കടപുഴകി വീണു. അത് ഈ ഫോറസ്റ്റിലാണെങ്കിൽ ഈ കുണിയങ്കല്ല് മേഖലയിലെ കാർഷിക വിളകൾ അത് അതിദയനീയമാണ്. എത്ര പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തതിലധികമുള്ളൊരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അത് ആ കർഷകൻ നമ്മളോട് സംസാരിക്കുമ്പോൾ ഈ കണ്ണ് നിറഞ്ഞുകൊണ്ടല്ലാണ്ട് കർഷകന് നമ്മളോട് ഇത് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ അദ്ദേഹം കഴിഞ്ഞ ഒരായുസ് കൊണ്ടുണ്ടാക്കിയ കൃഷികളെല്ലാം ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ട കുഞ്ഞിരാമേട്ടൻ നമ്മളോടുണ്ട്. കുഞ്ഞിരാമേട്ടൻ്റെ വാക്കുകൾ, കുഞ്ഞിരാമേട്ടന് നമ്മളോട് സംസാരിക്കാൻ പോലും സാധിക്കില്ല. കണ്ണ് നിറഞ്ഞിരിക്കുന്ന കുഞ്ഞിരാമേട്ടൻ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് നോക്കാം.
നമ്മളിവിടെ നിൽക്കുമ്പോൾ ഒരു ഭയങ്കര കാറ്റ്. കാറ്റെന്ന് പറഞ്ഞാൽ ഞാൻ പെരക്കാത്ത കാലായിരുന്നു.
ഭയങ്കര നഷ്ടമാണ്.
ഒന്നും എല്ലാം നശിച്ചു. താത്തപ്പറമ്പിൽ റബ്ബർ ഞാൻ 5 മണിക്ക് കാണാൻ പോയി. അപ്പുറത്തിട്ട് റബ്ബർ കാണില്ല. റബ്ബർ പോയിട്ട് അതുകൊണ്ട് തകട കൊണ്ട് എന്നെ കൂട്ടുകാർ വരുന്നത് അരക്കാതെ വലിയ കവുങ്ങ് വീണ്. അതെല്ലാം കൊണ്ട് രാവിലെ മാറ്റി പിള്ളേർ വന്നിട്ട്.
വീടിന്റെ മുകളിലും
ആ വീടിന് മുകളിൽ മൊത്തം പെരക്കകത്ത് മുഴുവൻ വെള്ളമായിരുന്നു.
ഈ കാർഷിക വിളകൾ എത്ര എണ്ണമൊക്കെ നശിച്ചിട്ടുണ്ടാവും?
10-20 റബ്ബർ താഴത്തെ ഓടിച്ചിട്ടുണ്ട്. ഇവിടെ ജാതി മൊത്തം ജാതി, മൊത്തം ജാതി, 3-4 ജാതി പോയി. എന്നാ ചെയ്യുന്നു? പ്രകൃതി ചെയ്തുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യുന്നു.
പതിവായി അങ്ങനെ കാറ്റുള്ളൊരു പ്രദേശമാണ് ഇത്.
ഇല്ലില്ല, കാറ്റ് അങ്ങനെ ഇല്ലായിരുന്നു. ഇത് ആദ്യം വരുന്ന കാറ്റ് ഇപ്പോൾ ഈ പ്രാവശ്യം.
മുൻ വർഷങ്ങളിലൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, ഇങ്ങനെ ഇത് ആദ്യം ഉണ്ടാകുന്നു ഇത്രയും കാറ്റ്.
കുഞ്ഞിരാമേട്ടൻ്റെ കാർഷികകൾ മാത്രമല്ല നശിച്ചത്. കുഞ്ഞിരാമേട്ടൻ്റെ വീടിൻ്റെ മുകളിലേക്ക് കവുങ്ങൊടിഞ്ഞ് വീണ് 20ഓളം ഓടുകൾ തകർന്നു. അതിൽ നിന്ന് നാട്ടുകാരും കുഞ്ഞിരാമേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാരും കൂടെ മാറ്റി. ഇന്നലെ ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ പെരിങ്ങോത്തുള്ള ഫയർഫോഴ്സ് സംഘം എത്തി ആവുന്ന സഹായമൊക്കെ ഈ മേഖലയിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ എന്നിവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഈ മേഖലയിലൊക്കെ സന്ദർശിക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander രാവിലെ തന്നെ സ്ഥലത്തെത്തി ഈ മേഖലയിൽ റോഡും മറ്റും ഒക്കെ പോയവർക്കുള്ള സഹായവും മറ്റ് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അവരുടെ വിഷമത്തിൽ പങ്കുചേരാൻ എത്തിയിട്ടുണ്ട്. അതുപോലെ രജിത സജി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും ഒക്കെ ഈ മേഖലയിലൊക്കെ സന്ദർശിക്കുന്നുണ്ട്. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഈ വീടുകൾക്കുള്ള നാശമുണ്ട്. ചില വീടുകളുടെയൊക്കെ മേളിലേക്ക് മരം കടപുഴകി വീണിട്ടുണ്ട്. അതിന് പുറമെ വ്യാപകമായിട്ടുള്ളൊരു കാർഷിക നാശത്തിനൊപ്പം തന്നെ ഈ മേഖലയിലൊക്കെ വൈദ്യുതി ബന്ധം പൂർണ്ണമായി താറുമാറായിരിക്കുകയാണ്. അപൂർവം ചില പോസ്റ്റുകൾ ഒഴിച്ച് ബാക്കി എല്ലാ പോസ്റ്റുകളും നിലം പതിച്ചിരിക്കുകയാണ്. പോസ്റ്റുകൾ ഒടിഞ്ഞും ഒക്കെ പോയിട്ട് അപ്പോൾ ഇനിയും ദിവസങ്ങളെടുക്കുമോ ഈ മേഖലയിൽ കരണ്ടെത്താനുള്ള ഒരാശങ്കയും നാട്ടുകാർക്കുണ്ട്. അതുപോലെ തന്നെ കേബിൾ സംവിധാനങ്ങളും താറുമാറായിരിക്കുകയാണ്. ഇതിന് സമാനമായ രീതിയിൽ തന്നെ കാനംവയൽ മേഖലയിലും വ്യാപകമായിട്ടുള്ള കൃഷിനാശവും റോഡ് ഗതാഗതമൊക്കെ തടസ്സപ്പെട്ടിട്ടുണ്ട്. വൈദ്യുതി തൂണുകളെല്ലാം നിലംപൊത്തിയിരിക്കുകയാണ്. അത്തരത്തിലൊക്കെയുള്ള നാശമുണ്ട്. ഈ മേഖലയിൽ സന്ദർശിച്ചു സർക്കാർ സമ്മർദ്ദം ചെലുത്തി നഷ്ടപരിഹാരം ലഭിക്കാനുള്ള നടപടികൾ എന്താണെന്നുള്ള കാര്യം നോക്കാമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander പറയുന്നത്.
ഹൃദയഭേദകമായ കാഴ്ചയാണ് ഈ ഒരു പ്രദേശത്തുള്ള മുഴുവൻ കർഷകരുടെയും എല്ലാ വിധത്തിലുള്ള കാർഷിക വിളകളും
ഫീസ് അത് പോണാ മനുഷ്യ,
നഷ്ടപ്പെട്ടു, നശിച്ചു. വൈകുന്നേരം ഒരു ചുഴലിക്കാറ്റ് പോലെ ഉണ്ടായി എന്നാണ് ഇവർ പറയുന്നത്.
നിനക്ക് വേറെ പണിയൊന്നുമില്ല.
കായ്ച്ചു നിന്ന ജാതി, കൊക്കോ, കമുക്, തെങ്ങ് എന്ന് വേണ്ട എല്ലാ കാർഷിക വിളകളും നശിച്ചു. കൃഷിയിൽ നിന്ന് തന്നെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാർഷിക വൃത്തി തുടരുന്നവരാണ് ഇവിടെയുള്ള ആളുകൾ. അവർക്ക് വന്നിരിക്കുന്ന ഈ നഷ്ടം. പിന്നെ കുറേ ആളുകൾക്ക് വീടിന് മുകളിലേക്ക് മരം മറിഞ്ഞു വീണും ഒക്കെ നല്ല നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ നഷ്ടപരിഹാരം കിട്ടും എന്നൊരു പ്രതീക്ഷയൊന്നും കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇതിപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇതിപ്പോൾ മൂന്നാമത്തെയോ നാലാമത്തെയോ, ഈ വർഷം മൂന്നാമത്തെയോ നാലാമത്തെയോ അനുഭവമാണ്. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനെ ക്വാണ്ടിറ്റേറ്റീവായിട്ടൊന്ന് പറയുകയാണെങ്കിൽ ലക്ഷങ്ങളുടെ നഷ്ടം എന്ന് പറയേണ്ടി വരും. KSEBക്കും വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആകെ ഒരു 16-17ഓളം പോസ്റ്റുകൾ തന്നെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. നിറയെ കമ്പിയെല്ലാം പൊട്ടി. വൈദ്യുതി ഉടനെ പുനഃസ്ഥാപിക്കാൻ കഴിയുക എന്നുള്ളതാണ് അടിയന്തരമായി നടക്കുന്നൊരു കാര്യം. മറ്റേ ഈ കർഷകരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം അവരുടെ എല്ലാവരുടെയും കൂടെ ഉള്ളൊരു സമാശ്വാസം, വീടുകളിൽ ഉണ്ടായിരുന്ന ആളുകൾക്കൊന്നും പരിക്ക് പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ പ്രദേശത്ത് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്നുണ്ടാകുന്നതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാറ്റുണ്ടായാലും ഇത്രമാത്രം ശക്തമായിരുന്നില്ല എന്നാണ് ഇവിടെ താമസിക്കുന്ന ആളുകൾ പറയുന്നത്.
ഇത്തരത്തിൽ വലിയ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നാശനഷ്ടമാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരമുണ്ടായ കാറ്റിലുണ്ടായിരിക്കുന്നത്. ജനങ്ങൾ വളരെ ഭീതിയോടെയാണ് ഈ മേഖലയിലൊക്കെ കഴിഞ്ഞത്. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇത്തരത്തിലൊരു കാറ്റുണ്ടായില്ല. ഈ മേഖലയിൽ ആദ്യമായിട്ടാണ് ഇത്ര ഭീകരമായൊരു കാറ്റുണ്ടാകുന്നതെന്നാണ് നാട്ടുകാർ നമ്മളോട് പറയുന്നത്. ജനങ്ങളുടെ ദുരിതമറിഞ്ഞ് വാർഡ് മെമ്പർ രജിത സജിയും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും സർക്കാരിലും പഞ്ചായത്തിലും കൃഷി വകുപ്പിലും ഒക്കെ ഇത് സംബന്ധിച്ച് അറിയിച്ചിട്ടുണ്ട്. അവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും രജിത സജി നമ്മളോട് പറഞ്ഞു.
അതൊക്കെ എങ്ങനെയാണ്?
കുണിയങ്കല്ല് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ. എൻ്റെ വാർഡിൽ തന്നെ ഇതിപ്പം മൂന്നാമത്തെ സ്ഥലം തന്നെയാണ്. ഇവർ ആദ്യം തന്നെ ഈയിടെയെല്ലാം കുറേ പ്രാവശ്യം വിളിച്ചു പറഞ്ഞ് കുരങ്ങുകൊണ്ടൊരു ഭയങ്കര ശല്യമാണ് ശല്യമാണ്. അതിൻ്റെ കൂടെ ഇത് കൂടെ ആയപ്പം നമുക്കും മാനസികമായിട്ട് വലിയ വിഷമമുണ്ട്. പിന്നെ ഇവരുടെ വിഷമത്തിൽ പങ്കുചേരുന്നു.
ഇത്തരത്തിൽ ഈ മേഖലയിൽ വലിയൊരു നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മേഖലയിലേക്കുള്ള റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തീവ്രയത്ന പരിപാടിയിലാണ് നാട്ടുകാർ. രാവിലെ മുതൽ തന്നെ ഈ മേഖലയിലെ റോഡിലൊക്കെ ഇവിടെ മരങ്ങൾ മുറിച്ച് നീക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ KSEBയെ സഹായിക്കാൻ ഇലക്ട്രിക് ലൈൻ ശരിയാക്കാൻ ഉൾപ്പെടെയുള്ള നടപടികളും നാട്ടുകാർ ഇവരൊപ്പം കൂടിയിട്ടുണ്ട്. KSEBക്കും ഈ മേഖലയിൽ വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.